പക്ഷെ എന്നാൽ കുറേ പറയുമ്പോൾ അള്ളാഹു നന്നാക്കി തരുമല്ലോ അല്ലേ? കുറേ പറയുമ്പോൾ പറയുന്നവനെ നന്നാക്കി തരും. അള്ളാഹു നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. ഈ കേൾക്കുന്നവരെക്കാൾ പറയുന്നവനെ അള്ളാഹു നന്നാക്കട്ടെ. വല്ല ഉഷാറൊന്നും ഇല്ലല്ലേ? നിങ്ങളെല്ലാം അള്ളാഹു നന്നാക്കി തരട്ടെ. ആ, അപ്പൊ കുറച്ച് ഉഷാറ് വേണം. അള്ളാഹുവേ, കേൾക്കുന്നവരെക്കാൾ പറയുന്നവനെ നീ നന്നാക്കണേ അല്ലാ. അങ്ങനെ ദ്വാരക്കേണ്ട ഒരു കാലാണിത്. കൂടുതൽ നീട്ടി പറയാണ്ട് നിങ്ങൾക്ക് അറിയാം അല്ലെ? അങ്ങനെ തന്നെ ദ്വാരക്കേണ്ട ഒരു കാലം തന്നെയാണ്. കേൾക്കുന്നവരെക്കാൾ പറയുന്നവർ, കാരണം പറയുന്നവനേക്കാൾ നല്ലവരാണ് കേൾക്കുന്നവർ എന്ന ബോധ്യവും ബോധം എനിക്കുണ്ട്. പണ്ട് അതല്ലേ, പണ്ടൊരു ഉസ്താദ് വയൽ പറയുമ്പോൾ പറഞ്ഞില്ലേ, ആരെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് ആരെങ്കിലും കടലിലേക്ക് കാലെടുത്തു വെച്ച് കഴിഞ്ഞാൽ അയാൾ മുങ്ങൂല, അയാൾക്ക് കടലിന്റെ മുകളിലൂടെ നടക്കാൻ കഴിയും. ഒരു ഉസ്താദ് വയൽ പറയാ. ഇത് കേട്ടപ്പോ ഒരു സാധു മനുഷ്യൻ, ആ വയല് കേട്ട കൂട്ടത്തിലെ സാധു മനുഷ്യൻ എണീച്ചു പോയി. എന്നിട്ട് കടലിൻ്റെ അടുത്ത് പോയിട്ട് കാലെടുത്ത് വെക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കടലിൽ അയാൾ മുങ്ങിയില്ല, കടലിന്റെ മുകളിലൂടെ നടക്കാൻ തുടങ്ങി. കുതിരത്ത് അത്ഭുത, ബിസ്മിയും ചൊല്ലിയിട്ട് ഇയാളുടെ കടലിന്റെ മുകളിലൂടെ നടക്കുന്ന ഒരു സാധു, പച്ച സാധു മനുഷ്യൻ. അപ്പൊ നാട്ടുകാരൊക്കെ ഇത് ഓടിക്കൂടി അത്ഭുതം ഇങ്ങനെ കാണുന്നു, ഇയാളത് ആ കടലിന്റെ മുകളിലൂടെ ബിസ്മിയും ചൊല്ലിയിട്ട് നടക്കുന്നു. അപ്പോ ആരോ പറഞ്ഞു, ഉസ്താദ് ഇതാ നിങ്ങളെ വയല് കേട്ടിട്ട് ഒരാളിങ്ങനെ നടക്കുന്നുണ്ടെന്ന്. അപ്പൊ ഉസ്താദ് ഓടി വന്ന് നോക്കുമ്പോൾ ഉസ്താദിന് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഉസ്താദിന്റെ വയല് കേട്ടിട്ടുണ്ട് ഒരാൾ കടലിന്റെ മുകളിലൂടെ ബിസ്മിയും ചൊല്ലിയിട്ട് നടക്കുന്നു. അപ്പൊ എല്ലാവരും ഉസ്താദിനെ നോക്കാൻ തുടങ്ങി. എന്തിനാണെന്നറിയോ? ഇയാളിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ വയല് പറഞ്ഞ ഉസ്താദ് എത്ര ഭയങ്കര സംഭവമായിരിക്കും. എല്ലാവരും നോട്ടത്തുനിന്ന് ഉസ്താദിന് മനസ്സിലായി, ഞാനും കൂടി നടക്കാനാ എല്ലാവരും നോക്കുന്നത്. എല്ലാവരും നോക്കിയൊക്കെ കടലിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് ഉസ്താദ് ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാലെടുത്ത് വെക്കലും ഡിം വെള്ളത്തിൽ വീണ്. എന്താ അർത്ഥം? പറയുന്നവനേക്കാൾ ഉഷാറാണ് ആര്? എന്താ ഇപ്പൊ നിങ്ങൾക്കൊരു പേടി? അങ്ങനെ തന്നല്ലേ? ആന്നോ? ഓ, ഒരു കിബിറ് നോക്കറാ. പറയുന്നവരെക്കാൾ ഉഷാറാൻ അല്ലേ? പറയുന്നവരെക്കാൾ ഉഷാറാൻ. ഈ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരാൾ കൈവക്കിയ നിങ്ങൾക്ക് ഇബാദത്തിൽ ആസ്വാദനം വേണ്ടേ? ഹലോ ഉമ്മമാരെ, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും തല്ലിപ്പൊളിയായ ഒരു ഉമ്മ കൈവക്കിയ, മോശപ്പെട്ട ഒരു ഉമ്മ ആരുമില്ല. നിങ്ങളെ കൂട്ടത്തിലോ? ആ, ഒരു ഉസ്താദു അതിൻ്റെ തൊട്ട് പിറകെയൊക്കെ നമ്മളെ ചങ്ങായും കൈ പൊക്കിയിട്ടുണ്ട്. ചങ്ങായി വയസ്സായ ചങ്ങായി, എന്നാലും കുഴപ്പമില്ല. ചങ്ങായിമാരെ, ഇതിനാണ് കിബിറ് എന്ന് പറയാ. നമ്മളെ കൂട്ടത്തിൽ മോശപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? ഏ ഓ ഞാനില്ല, ഞാൻ മോശമൊന്നുമല്ല, ഞാൻ ഉഷാറാണ്, ഞാൻ ഉഷാറാണ്, ഞാൻ നല്ലവനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന തോന്നലുള്ള കാലത്തോളം ഇതന്നെയാ കിബിറ് എന്ന് പറയാ. ഇങ്ങീ.